തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് നെട്ടയത്തായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നെട്ടയത്ത് ആംബിയൻറ്റ് വില്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റിനകത്താണ് ഞാൻ ഈ നിൽക്കുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റാണ്. ടോട്ടലായിട്ട് 186 സെൻറ്റിൽ 28 വില്ലാസ് വരുന്ന ഒരു പ്രോജക്റ്റാണ്. നമുക്കിതിനകത്ത് ഓൾറെഡി 18 എണ്ണം സെയിലായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ടുകളുണ്ട്. നിങ്ങളിതിനകത്ത് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വില്ലാസ് അവർ ചെയ്ത് നൽകുന്നുണ്ടാവും. ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ളൊരു സ്കീം വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. തിരുവനന്തപുരത്തെ ഏറ്റവും മേജറായിട്ടുള്ള ലൊക്കേഷൻ, ഇപ്പോൾ കവടിയാറായാലും വെള്ളയമ്പലത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നല്ലൊരു പ്രീമിയം വില്ല പ്രോജക്റ്റാണ്. ഇത്തിരി ലക്ഷറി വില്ല പ്രോജക്ട്സ് ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതിനകത്തൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു പ്രോജക്റ്റാണ്. ഇതിനകത്ത് നമുക്കൊരു 4.5 സെൻറ്റ് തൊട്ട് 8 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വീടുകൾ വെച്ച് നൽകുന്നുണ്ടാവും. ഇപ്പോൾ ഇതിനകത്ത് ഒരു കൺസെപ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീടുകൾക്കും കോമ്പൗണ്ട് ഉണ്ടാകത്തില്ല. അതായത് മുൻവശത്ത് മതിലോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. എല്ലാം ഒരു ഓപ്പൺ രീതിയിലാണ് ഗാർഡനിങ്ങൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളത്. നമുക്ക് എല്ലാ വീടുകളുടെയും ഫ്രണ്ടിൽ ഇതാ ഈ രീതിയിലൊരു കാർ പോർച്ച് വരുന്നുണ്ടാവും. നമുക്ക് എലിവേഷൻ എല്ലാത്തിനും സെയിം ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ചെയ്യുന്ന വീടുകളുടെ അകത്തുള്ള ലേഔട്ടും ഇൻറ്റീരിയേഴ്സും നിങ്ങളുടെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു പ്രോപ്പർട്ടി ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളത് അഡ്വാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യം നിങ്ങളുടെയും കൂടെ ചോയ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ബാക്കി കൺസ്ട്രക്ഷൻ്റെ ആക്ടിവിറ്റീസ് ചെയ്തു തരുന്നുണ്ടാവുക. ഇപ്പോൾ ഇതിനകത്ത് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് വരുന്നുണ്ട്. മെയിനായിട്ട് നമുക്ക് പാർട്ടി ഏരിയ, ഒരു amphitheatre, kids play area, അതുപോലെ ഷട്ടിൽ കോർട്ട്, ജിമ്മുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് തന്നെ വരുന്നുണ്ട്. ഇതിനകത്ത് ഈ റോഡിൻ്റെയൊക്കെ വീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻ ആക്സസിൻ്റെ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഏകദേശം 6 മീറ്ററും ഇൻറ്റേർണൽ റോഡ്സ് വരുന്നത് 5 മീറ്ററുമാണ് നമുക്കിതിനകത്തുള്ള ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുള്ളത്. റെറ മാനദണ്ഡങ്ങളോട് എല്ലാത്തിനോടും അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ്, അതിനെ എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണ് ഇതിനകത്തുള്ള എല്ലാ മെഷർമെൻറ്റ്സും കൊടുത്തിട്ടുള്ളത്. നെട്ടയത്തിന് സമീപം മുക്കോല ജംഗ്ഷന് സമീപത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് വരുന്നത്. മുക്കോല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. നമുക്കിതിനകത്ത് 3 സ്ട്രീറ്റുകളായിട്ടാണ് ഫോം ചെയ്തിട്ടുള്ളത്. 3 സ്ട്രീറ്റുകൾക്ക് ഇരുവശങ്ങളിലായിട്ടാണ് നമ്മുടെ വില്ലാസ് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓൾറെഡി കുറേ എണ്ണം സെയിലായി. നമുക്കിനി വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ നമുക്ക് വേക്കൻ്റായിട്ട് കിടപ്പുള്ളൂ. അപ്പം നിങ്ങൾ വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൽ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ രീതിയിലുള്ള വീടുകൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് വെച്ച് തരുന്നുണ്ടാവും. ഇത് നമുക്ക് വരുന്ന അടുത്തൊരു സ്ട്രീറ്റാണ്. ഇവിടെ എല്ലാം ഗാർഡനിങ് എല്ലാം വളരെ നീറ്റാണ് കേട്ടോ. നമുക്ക് 24 hours security service ഉണ്ട്. ഈ ഗാർഡനിങ്ങിനെല്ലാം അവരുടെ തന്നെ ഹെൽപ്പ് ഉണ്ടാവും. ആ രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. ഇത് വരുന്നത് മനോഹരമായിട്ടുള്ള അടുത്തൊരു സ്ട്രീറ്റാണ്. ഇതിൻ്റെയും ഒരറ്റത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി പ്ലോട്ടായിട്ട് നമുക്ക് ബാക്കി കിടപ്പുണ്ട്. ഈ ഒരു മനോഹരമായിട്ടുള്ള വില്ല പ്രോജക്റ്റിനകത്ത് നല്ല ആഡംബര വില്ല സ്വന്തമാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ ബിൽഡേഴ്സിനെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണമുള്ള പ്ലോട്ടുകൾ ഏതാണ് അത് ചൂസ് ചെയ്യാം. ബഡ്ജറ്റ് അനുസരിച്ച് ഒരു 4.5 സെൻറ്റ് തൊട്ട് 8 സെൻറ്റ് വരെയൊക്കെയുള്ള പ്ലോട്ടുകൾ നമുക്ക് ലഭ്യമാണ്. നേരിട്ട് അവരുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വില്ലാസ് ചൂസ് ചെയ്യാവുന്നതാണ്.